സൈരന്ധ്രി Episode 28. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. അവളൊന്നും പറയാൻ പോകുന്നില്ല എന്ന് തോന്നിയതുകൊണ്ട് തന്നെ സന്തോഷ് കാറിന്റെ കീയും എടുത്തിറങ്ങി. പിന്നാലെ തന്നെ അവളും. ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് സിറ്റൗട്ടിൽ നിൽക്കുന്ന യദുമോനെയാണ്. ഇരുവരും പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. സിറ്റൗട്ടിൽ നിന്ന് യദു കയറി വരുന്ന സന്തോഷിനെ കണ്ടതും പുഞ്ചിരിയോടെ അവന്റെ അടുത്തേക്ക് ചെന്നു. അവധി ദിവസങ്ങളിൽ തന്നെ കാണാൻ സമ്മാനങ്ങളുമായി വരുന്ന തന്റെ അങ്കിളിനോട് അവന് സ്നേഹം തന്നെയാണ്. എന്നാൽ പിന്നിൽ നിൽക്കുന്ന സംഗീതയെ അല്പം പേടിയുമുണ്ട്. അവൾ പണ്ട് തന്നോട് ചെയ്തതെല്ലാം ആ കുഞ്ഞു മനസ്സിൽ ഉണങ്ങാത്ത മുറിവുകളായി തന്നെ കിടപ്പുണ്ടായിരുന്നു. ഒടുവിൽ ഇപ്പോൾ ആൻറ്റി പാവമാണ് എന്നും പഴയതൊന്നും ഓർക്കരുത് എന്നും തന്റെ മമ്മ പറഞ്ഞപ്പോഴാണ് അവൻ സംഗീതയോട് മിണ്ടാനും ചിരിക്കാനും ഒക്കെ തുടങ്ങിയത്. എങ്കിലും ചെറിയ പേടി ഇല്ലാതെ ഇല്ല. മോനെ, ചിരിയോടെ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് സംഗീത കയ്യിലിരുന്ന ചോക്ലേറ്റ് അവന് നേരെ നീട്ടിയപ്പോൾ അവൻ സംശയത്തോടെ തന്റെ പിന്നാലെ ഇറങ്ങി വന്ന അമ്മയെ നോക്കി. അവൾ കണ്ണ് ചിമ്മി അനുവാദം കൊടുത്തതിന് ശേഷമാണ് അവൻ അത് കയ്യിലേക്ക് വാങ്ങിയത്. അവൾ ഇരുവരെയും സന്തോഷത്തോടെ തന്നെ അകത്തേക്ക് ക്ഷണിച്ചു. അവരാരും തിരിച്ചെത്തിയിട്ടില്ല. ഇച്ചായനകത്ത് പനിയായിട്ട് കിടക്കുകയാണ്. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞതും സന്തോഷ് എഴുന്നേറ്റ് ആൽബിയുടെ അടുത്തേക്ക് നടന്നു. എന്നാൽ ആൽബി അവന്റെ ഒപ്പം താഴേക്ക് ഇറങ്ങി വരികയാണ് ചെയ്തത്. പറയത്തക്ക കുഴപ്പമൊന്നും എനിക്കില്ല, നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഇവൾ വെറുതെ എന്നെ അനങ്ങാൻ സമ്മതിക്കുന്നില്ല. അവനൊരു പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സോഫയിലേക്കിരുന്നു. സംഗീതയ്ക്ക് ഇരുവരുടെയും മുഖത്തേക്ക് നോക്കാൻ ഒരു ചമ്മലുണ്ട്. എന്തൊക്കെയാണ് താൻ ചെയ്തു കൂട്ടിയത്? കുറ്റബോധം കാരണം അവളുടെ തല താഴ്ന്നുപോയി. എനിക്കൊരു കാര്യം പറയാനുണ്ട്. സംഗീതയുടെ വാക്കുകൾ കേട്ടപ്പോൾ അത് പ്രതീക്ഷിച്ച പോലെ സന്തോഷ് തല താഴ്ത്തിയിരുന്നു. അവൾ സൈരന്ധ്രിയോട് മാപ്പ് പറയാൻ വന്നതാണെന്ന് അവനൊരു ഊഹമുണ്ടായിരുന്നു. പറയുന്നതിനൊപ്പം തന്നെ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് പോവുകയും ചെയ്തു. ഞാൻ നിന്നോട് തെറ്റുകളാണ് ചെയ്തത്. ഒരാശ്രയത്തിനായി സ്വന്തം വീട്ടിലേക്ക് വന്ന നിന്നെ ഞാൻ ദ്രോഹിച്ചു. നിന്റെ കുഞ്ഞിനെ പോലും നോവിച്ചു. എനിക്ക് പോലും അറിയില്ല ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്ന്. നീ എന്നോട് ക്ഷമിക്കുമോ? സൈരന്ധ്രിയാട്ടെ ഇതെല്ലാം കേട്ട് ചിരിയോടെ തന്നെ നിൽക്കുകയാണ്. ഏട്ടത്തിയോട് എനിക്കൊരു ദേഷ്യവുമില്ല. ഒരാൾ തെറ്റ് തിരുത്തി നന്നാവാൻ തയ്യാറാകുമ്പോൾ നമ്മൾ എന്തിനു പഴയ കാര്യങ്ങൾ ഓർത്തും പറഞ്ഞും അവരെ വേദനിപ്പിക്കണം? സ്വന്തം അമ്മ പോലും എന്നെ സ്നേഹിക്കാതെ ഇരുന്നപ്പോൾ ഏട്ടത്തി എന്നെ സ്നേഹിക്കണമെന്ന് എങ്ങനെ എനിക്ക് വാശി പിടിക്കാൻ കഴിയും? അതൊക്കെ ഞാൻ മറന്നു കഴിഞ്ഞു. അത്രയും കേട്ടതും അവൾ എഴുന്നേറ്റ് സന്തോഷിന്റെ അരികിലേക്ക് തന്നെ വന്നു. ചെയ്തു പോയ കാര്യങ്ങൾക്ക് ഇനി മാപ്പ് ചോദിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയുകയില്ലല്ലോ. ഞാനൊരു കാര്യം ഏട്ടനോട് മറച്ചു വെച്ചു. ചെയ്തത് തെറ്റാണ് എന്നറിയാം, പക്ഷേ എനിക്കതിനെ കഴിയുകയുള്ളൂ. തല താഴ്ത്തിക്കൊണ്ടുള്ള സംഗീതയുടെ വാക്കുകൾ കേട്ടതും സന്തോഷ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പറയാൻ പോകുന്ന കാര്യത്തിന് ഗൗരവം അവളുടെ മുഖത്ത് തന്നെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ ഗർഭിണിയാണ്. അവളുടെ വാക്കുകൾ കേട്ടതും അവനൊരു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇനി ഗർഭം ധരിക്കുന്ന അവളുടെ ജീവന് തന്നെ ആപത്താണ് എന്ന് ഡോക്ടർ പറഞ്ഞ കാര്യമാണ് അപ്പോൾ അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഗർഭം ധരിക്കാതിരിക്കാനുള്ള ഗുളികകൾ അവൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. സൈരന്ധ്രി ആൽബിയും എല്ലാം കേട്ട വാർത്തയുടെ ഞെട്ടലിലാണ് എങ്കിലും അവർ ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നതിനിടയിൽ ഇടപെടാൻ തയ്യാറായില്ല. സന്തോഷാവട്ടെ ആകെ മരവിച്ച അവസ്ഥയിലും.
താനൊരു അച്ഛനാകാൻ പോകുന്നു. ഒരിക്കൽ ദൈവം കയ്യിൽ വെച്ച് തന്നിട്ട് തിരിച്ചെടുത്ത സൗഭാഗ്യം. പക്ഷെ സന്തോഷിക്കാൻ കഴിയുന്നില്ല. അവൻ ദേഷ്യത്തോടെ സംഗീതയെ നോക്കി. ഇല്ലെങ്കിൽ ഞാൻ ഭ്രാന്ത് പിടിച്ച് മരിച്ചു പോകും. എനിക്ക് അമ്മയാകണം. നിങ്ങളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് പ്രസവിക്കണം. അങ്ങനെ എനിക്ക് എൻ്റെ ജീവൻ നഷ്ടമാവുകയാണെങ്കിലും എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നോക്കുമല്ലോ. എനിക്കറിയാം അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ ഏട്ടൻ എത്രത്തോളം സന്തോഷത്തിലായിരുന്നുവെന്ന്. ആ സന്തോഷത്തെയും കുഞ്ഞിനോടുള്ള സ്നേഹത്തെയും ഞാൻ മുതലെടുത്തു. അതുകൊണ്ട് തന്നെയാണ് ദൈവം എന്നെ പരീക്ഷിച്ചത്. ഇത് തിരിച്ച് എൻ്റെ ഒരു പരീക്ഷണമാണ്. തോറ്റാലും ജയിച്ചാലും ഞാൻ സന്തോഷവതി തന്നെയായിരിക്കും. സന്തോഷം മുഖം പൊത്തി സോഫയിലേക്ക് ഇരുന്നു പോയി. അരികിലേക്ക് പോകാൻ പോയ സൈരന്ധ്രിയെ ആൽബി കണ്ണുകൾ കൊണ്ട് വിലക്കി. അവർ രണ്ടുപേരും തനിച്ച് വിട്ടുകൊണ്ട് കുഞ്ഞുമായി ഇരുവരും സിറ്റൗട്ടിലേക്ക് ഇറങ്ങുമ്പോൾ സന്തോഷിനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു സംഗീത. ഏട്ടത്തി കാണിച്ചത് മണ്ടത്തരമായിപ്പോയോ? ഉള്ളിലെ ചിന്തകളെല്ലാം ആരോടെങ്കിലും പങ്കുവെക്കണമെന്ന് തോന്നിയതുകൊണ്ട് തന്നെ അവൾ ആൽബിയോട് പറയുകയായിരുന്നു. ഓരോരുത്തർക്കും അവരുടേതായ ശരികളുണ്ടാകും. നീ സാഹസിക പ്രവൃത്തികൾ ചെയ്യുന്നവരെ കണ്ടിട്ടില്ലേ? ചിലപ്പോൾ തങ്ങളുടെ ജീവന് തന്നെ ആപത്താണ് എന്നറിഞ്ഞുകൊണ്ട് ചിലർ ഓരോന്ന് ചെയ്യുന്നത് കാണാം. അത് നമുക്ക് നോക്കുമ്പോൾ മണ്ടത്തരമായി തോന്നും. എങ്കിലും അവർക്ക് സന്തോഷം നൽകുന്ന പ്രവൃത്തിയായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ സംഗീതയ്ക്ക് അവളുടേതായ ശരികളുണ്ടാകും. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അത് ശരിയാണ് എന്ന് തോന്നിയെങ്കിലും സംഗീതയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ചിന്ത അവളെ അലട്ടി. നിന്നോട് ചെയ്ത തെറ്റുകളുടെ ശിക്ഷയാണ് അവരുടെ ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതെന്ന ചിന്തയുണ്ട് പുള്ളിക്കാരിക്ക്. ആൽബി അത് പറയുമ്പോൾ അവൾ മൂളി. തന്നോട് തെറ്റ് ചെയ്തപ്പോൾ ഒന്നും ശപിച്ചിരുന്നില്ല. പക്ഷെ കുഞ്ഞിനോട് ക്രൂരത കാട്ടിയപ്പോൾ മനസ്സ് നൊന്തുപോയി. അന്നും നശിച്ചു പോകണമെന്ന് ദൈവത്തോട് പറഞ്ഞിട്ടില്ല. ആൻറ്റിയുടെ വയറ്റിൽ വാവയുണ്ടല്ലേ? എന്നിട്ട് അമ്മയുടെ വയറ്റിൽ എന്താ വരാത്തേ? അവിടേക്ക് വന്ന യദുവിൻ്റെ ചോദ്യം കേട്ടതും രണ്ടുപേരും ഞെട്ടലോടെ മുഖത്തോട് മുഖം നോക്കി. ഇതിൻ്റെ മറുപടി നീ പറയുമോ അതോ ഞാൻ പറയണോ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ മുഖത്തൊരു ചിരിയുണ്ടോ എന്ന് അവൾക്ക് തോന്നി. കളിയാക്കുന്നതാണ്. അവൾ ചുണ്ടു കൂർപ്പിച്ചു. വാവയെ ദൈവം തരുന്നതാണ് എന്നല്ലേ അമ്മ പറഞ്ഞത്? നമുക്കെന്താ ദൈവം തരാത്തത്? അത് കേട്ടതും അവൾ ചമ്മലോടെ ഇരുന്നു. ആൽബി ആകട്ടെ നീ മറുപടി പറയൂ എന്ന ഭാവത്തിലിരിക്കുകയാണ്. മോൻ നന്നായി പ്രാർത്ഥിച്ചാൽ മതി. പെട്ടെന്ന് അമ്മ അല്ല ദൈവം കരിഞ്ഞോളും. ആൽബി പറയുന്നത് കേട്ട് തലയാട്ടിക്കൊണ്ട് അവൻ പോകുന്ന കണ്ടപ്പോൾ അവൾ അവൻ്റെ കയ്യിൽ അമർത്തിയൊന്ന് പിച്ചി. കുഞ്ഞിനോട് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്? അവൾ ചുണ്ടു കൂർപ്പിച്ച് ചോദിച്ചു. യദു ഇനി എല്ലാവരും ഉള്ളപ്പോൾ എന്തെങ്കിലും പറയുമോ എന്ന പേടിയായിരുന്നു അവളിൽ. ഞാനാണോ? നീയല്ലേ ഓരോ മണ്ടത്തരം അവനോട് പറഞ്ഞു കൊടുത്തത്? കുറ്റം എനിക്ക്. അവൻ്റെ വാക്കുകൾ കേട്ടതും ഒന്നും പറയാനില്ല എന്ന മട്ടിൽ അവൾ ഇരുന്നു. നീ എന്താ ആലോചിക്കുന്നത്? എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവളെ നോക്കി അവൻ വീണ്ടും ചോദിച്ചു. പനി വന്നാൽ മനുഷ്യന് ഇങ്ങനെ മാറ്റം വരുമോ എന്ന് ചിന്തിക്കുകയായിരുന്നു. മുൻപൊക്കെ എന്തൊരു പാവ മനുഷ്യനായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ ആകെ കള്ളത്തരം. വാ തുറന്നാലോ? അത്രമാത്രം പറഞ്ഞു നിർത്തിക്കൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുഖം കണ്ടാൽ എന്തൊരു പാവം. അവൾ അതുതന്നെ മനസ്സിൽ ചിന്തിച്ചു. ഞാൻ പാവമാണ് എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഇനി പാവമായിട്ട് നടന്നാൽ എനിക്ക് മൂക്കിൽ നിന്ന് പല്ല് വരും.
പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ അവൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. തിരികെ ഇറങ്ങി വരുമ്പോഴും അവളുടെ ചിരി മാഞ്ഞിട്ടില്ല. അവൻ അവളുടെ മുഖത്ത് കാണുന്ന ആ ചിരിയിലേക്ക് കൊതിയോടെ നോക്കി. അപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് അരുണിൻ്റെ മരണശേഷം അവളെ കാണാൻ വീട്ടിലേക്ക് പോയപ്പോൾ കണ്ട രൂപമാണ്. നിറം മങ്ങിയ പഴയ സാരി ഉടുത്ത് കഴുത്തിലോ കാതിലോ ആഭരണങ്ങളില്ലാതെ മുഖത്ത് യാതൊരു ചമയങ്ങളും ഇല്ലാതെ പാറിപ്പറന്ന മുടിയും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും എല്ലുന്തിയ ശരീരവുമായി ഒരു രൂപം. തങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പോലും അവളുടെ രൂപത്തിലോ പെരുമാറ്റത്തിലോ വസ്ത്രധാരണത്തിലോ മാറ്റം വന്നിരുന്നില്ല. താനായിട്ട് അവളെ തിരുത്താനും പോയില്ല. മെല്ലെ മെല്ലെയാണ് അവൾ തൻ്റെ ഭാര്യ എന്ന പദവി അംഗീകരിച്ചു തുടങ്ങിയത്. ചിലപ്പോൾ ഇപ്പോഴായിരിക്കണം അവളൊന്ന് മനസ്സ് തുറന്ന് ചിരിക്കുന്നതും. അവൻ്റെ സംശയത്തോടെയുള്ള നിൽപ്പ് കണ്ടിട്ടാകാം അവൾ പുരുകമുയർത്തി എന്താ എന്ന് ചോദിച്ചു. അവൻ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് അവളുടെ അരികിലേക്ക് വന്നിരിക്കുകയും ചെയ്തു. ശേഷം വളരെ അപ്രതീക്ഷിതമായി അവളുടെ മടിയിലേക്ക് തൻ്റെ തലയെടുത്ത് വെച്ചതും അവളുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. പതിവ് പോലെ ഡേവിഡിൻ്റെ പിന്നിലിരുന്ന് പോവുകയാണ് ആലി. ഇനി കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ തൻ്റെ പഠിപ്പ് കഴിയും. അതിനു മുമ്പ് ഇങ്ങേരെ എങ്ങനെ വളച്ചെടുക്കുമെന്നാണ് അവൾ ചിന്തിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് അവൾ തൻ്റെ വലത് കൈപ്പത്തി ഉയർത്തി അവൻ്റെ ചുമലിലേക്ക് വെച്ചു. അവൻ സംശയത്തോടെ മിററിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അവൾ അവിടെ ശ്രദ്ധിക്കാത്തതുപോലെ വേറെ എവിടെയോ നോക്കിയിരിക്കുകയാണ്. അതോടെ അവൻ മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കാൻ തുടങ്ങി. അവൻ്റെ ശ്രദ്ധ തന്നിൽ നിന്ന് മാറിയെന്ന് കണ്ടതും അവൾ കണ്ണാടിയിലൂടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാലും ആരായിരിക്കും ഇങ്ങേരുടെ ഭാര്യ? ഇത്രയും ചൊങ്കനെ കെട്ടിയിട്ട് കളഞ്ഞിട്ട് പോകാൻ ആ അലവലാതിക്ക് എങ്ങനെ തോന്നി? അവൾ അത് ചോദിച്ചത് തൻ്റെ മനസ്സിലായിരുന്നു. എന്തായാലും അവൻ്റെ ഭാര്യ കാണിച്ചത് മണ്ടത്തരം തന്നെയാണ് എന്ന കാര്യത്തിൽ അവൾക്ക് യാതൊരു സംശയവുമില്ല. സാർ. മെല്ലെ അവൻ്റെ അരികിലേക്ക് അല്പം കൂടി എത്തിയിരുന്നുകൊണ്ട് അവൾ വിളിക്കുമ്പോൾ അവൻ സ്വരം താഴ്ത്തി ഒന്ന് മൂളി. മോളുടെ അമ്മ, അവർക്ക് എന്തു പറ്റിയതാണ്? അവളുടെ ചോദ്യം കേട്ടതും അവൻ്റെ വണ്ടി പെട്ടെന്ന് ബ്രേക്കിട്ട് നിർത്തി. അത് അപ്രതീക്ഷിതമായതിനാൽ തന്നെ അവൾ അവൻ്റെ ദേഹത്തേക്ക് ഇടിച്ചു നിൽക്കുകയും ചെയ്തു. അവനും അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനാൽ തന്നെ ഒരു പകപ്പോടെ അവളുടെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. എന്നാൽ അതിനേക്കാൾ അവനെ ഞെട്ടിച്ച് അവളിൽ നിന്ന് കേട്ട ചോദ്യമായിരുന്നു, നീ എന്താ ചോദിച്ചത്? അവൾ അത് തന്നെയാണോ ചോദിച്ചത്, അതോ തനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണോ എന്ന സംശയത്തിൽ അവൻ വീണ്ടും ചോദിച്ചു. സാറിൻ്റെ കുഞ്ഞിൻ്റെ അമ്മ അവർക്ക് എന്ത് പറ്റിയതാണെന്ന്. അവൾ മനഃപൂർവ്വമാണ് സാറിൻ്റെ ഭാര്യ എന്ന് സംബോധന ചെയ്യാത്തത്. അങ്ങനെ ഉച്ചരിക്കാൻ അവൾക്ക് മനസ്സ് വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അവളുടെ ചോദ്യം കേട്ട് അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകുകയാണ് ചെയ്തത്. സദാ പുഞ്ചിരിയോടെ നിൽക്കുന്നവൻ്റെ അങ്ങനെ ഒരു ഭാവം കണ്ടതിനാൽ തന്നെ അവളും ഒന്ന് പതറി. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും നീ ചോദിക്കരുതാലി. നമ്മൾ രണ്ടുപേരും തീർത്തും അന്യരായ രണ്ട് വ്യക്തികളാണ്. തൻ്റെ മമ്മിയോടും ഇച്ഛാനോടും എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് എന്ന് കരുതി നിന്റെ തോന്നിയാസം ഞാൻ സഹിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. അവൻ അല്പം കടുപ്പത്തിൽ അത് പറഞ്ഞതും അവൾ അവൻ്റെ ബൈക്കിൽ നിന്നും ഇറങ്ങി അല്പം മാറി നിന്നു. അത് പ്രതീക്ഷിക്കാത്തതുപോലെ അവൻ ഞെട്ടലോടെ നോക്കി. നീ എന്തിനാ ഇറങ്ങിപ്പോയത്? അവൻ ആ വിജനമായ വഴിയിലേക്ക് പരിഭ്രമത്തോടെ നോക്കി ചോദിച്ചു. എൻ്റെ തോന്നിയാസം സാർ സഹിക്കണ്ട, ഞാനിവിടെ നിന്നോളാം. പറഞ്ഞുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നതും അവൻ നെറ്റിയിൽ കൈകൊണ്ട് തട്ടി. ആലിയുടെ സ്വഭാവം ഇതിനോടകം തന്നെ ഏകദേശം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. വാശിക്കാരിയാണ് എന്നതിന് പുറമെ പട്ട് പിടിച്ചവളാണ്. അവൾ എന്തൊക്കെ ചെയ്ത് കൂട്ടുമെന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ വണ്ടിയിലേക്ക് കയറാലി, അവൻ ക്ഷമ കെട്ടതുപോലെ പറഞ്ഞു. സാറിൻ്റെ ഒപ്പമുള്ള എൻ്റെ ഈ വരവ് ഒരു തോന്നിയാസമാണല്ലോ. അങ്ങനെ ഇപ്പോൾ സാർ എന്നെ കഷ്ടപ്പെട്ട് സഹിക്കണ്ട.
അവൾ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. ദേ ആലി, ഈ സ്ഥലം അത്ര നല്ലതല്ല. രണ്ട് വശവും വീടുകളൊന്നുമില്ല. അവനൊരു താക്കീത് എന്ന പോലെ പറഞ്ഞു. അവളെ ഒന്ന് പേടിപ്പിക്കുക എന്നാണ് ഉദ്ദേശം. എന്നാൽ അവളാകട്ടെ തെല്ലും കുലുങ്ങിയില്ല. അതിന് സാറിനെന്താ? സാറ് ഞാനും തീർത്തും അന്യരായ രണ്ട് വ്യക്തികളല്ലേ? ഈ വഴിയിലൂടെ ആരൊക്കെ നടക്കുന്നു, അങ്ങനെ ചിന്തിച്ചാൽ മതി. അവൾ പറഞ്ഞുകൊണ്ട് പിരികമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ വീട്ടിൽ നിന്ന് ഞാനാണ് കൊണ്ടുവന്നത്. കോളേജിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. നിനക്ക് എന്തെങ്കിലും പറ്റിയാൽ ഞാനല്ലേ സമാധാനം പറയേണ്ടത്? അവൻ ന്യായവാദങ്ങൾ നിരത്തി. ഒരു കാര്യം ചെയ്യാം, ഞാൻ സാറിൻ്റെ അടുത്തു നിന്നും തന്നിഷ്ടത്തിന് ഇറങ്ങിയതാണ് എന്ന് ഇപ്പോൾ തന്നെ വീട്ടിൽ വിളിച്ചു പറയാം. അങ്ങനെയാണെങ്കിൽ സാറിന് കുഴപ്പമൊന്നും വരില്ലല്ലോ. അതുകൂടി കേട്ടതും സഹ്യമുട്ടിയവൻ അവളെ പിടിച്ചു വലിച്ച് ബൈക്കിനരികിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ നീ കയറിയില്ലെങ്കിൽ ഇനി ഒരിക്കലും നിന്നെ ഞാൻ കൂടെ കൂട്ടില്ല. തനിച്ചു പോവുകയും തിരികെ വരികയും ചെയ്തോണം. അവൻ്റെ ആ വാക്കുകൾ കേട്ടതും അവൾ നല്ല കുട്ടിയായി. അവൻ ബൈക്കിൽ കയറിയിരുന്ന് അത് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും അവൾ അവൻ്റെ പിന്നിൽ കയറി ഇരുന്നിരുന്നു. സാധാരണയിലും ഒട്ടിയാണ് അവളുടെ ഇരിപ്പ്. രണ്ട് കൈകൊണ്ടും അവൻ്റെ രണ്ട് ചുമലിലും പിടിച്ചിട്ടുമുണ്ട്. മുന്നിൽ ഗൗരവത്തോടെ ഇരിക്കുന്നവൻ്റെ കവിളിലൊന്ന് അമർത്തി ചുംബിക്കാനാണ് തോന്നിയത് എങ്കിലും പിന്നീടുണ്ടാകുന്ന സംഭവങ്ങൾ ഓർത്തപ്പോൾ അവൾ അത് വേണ്ട എന്ന് വെച്ചു. അവളുടെ ആ ഇരിപ്പിൽ അവനും സംശയം തോന്നാതിരുന്നില്ല. എങ്കിലും ഇതെല്ലാം അവളുടെ വെറും കുട്ടിക്കളികളായാണ് അവൻ കാണുന്നത്. അതിനാൽ തന്നെ അതൊന്നും ഗൗരവത്തിലെടുക്കാതെ അവളെ പതിവ് സ്ഥലത്ത് ഇറക്കി അവൻ കോളേജിലേക്ക് പോയി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസമായിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.